ഇക്കഴിഞ്ഞ ജൂലൈ 16-നാണ് 99-ലെ വെള്ളപ്പൊക്കത്തെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തത്. 1924 ജൂലൈ ഓഗസ്റ്റ് മാസങ്ങൾ നടന്ന വെള്ളപ്പൊക്കം കൊല്ലവർഷം 1099 നടന്നതുകൊണ്ടാണ് അതിനെ 99-ലെ വെള്ളപ്പൊക്കം എന്ന് വിശേഷിപ്പിക്കുന്നത്. അന്നത്തെ വെള്ളപ്പൊക്കത്തിന് ശേഷം അത്രയും വ്യാപ്തിയുള്ളൊരു പ്രളയം കേരളത്തിലുണ്ടാവുന്നത് പിന്നീട് 2018-ലാണ്. അതായത് ഏകദേശം 94 വർഷങ്ങൾക്കിപ്പുറം. 2018-ന് ശേഷം കേരളത്തെ മുഴുവൻ ബാധിക്കുന്ന തരത്തിലുള്ള പ്രളയം ഉണ്ടായില്ലെങ്കിലും പ്രകൃതി ദുരന്തങ്ങൾ തുടർക്കഥയാവുകയാണ്. കവളപ്പാറ, പുത്തുമല, ഇപ്പോഴിതാ വയനാട്ടിലെ മുണ്ടക്കൈ. മുണ്ടക്കൈയിൽ ഉണ്ടായിരിക്കുന്നത് സമാനതകളില്ലാത്ത ദുരന്തമാണ്. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ. ഈ ദുരന്തത്തിൽ ഇതിനോടകം തന്നെ 150-ൽ പരം ആളുകൾക്ക് മരണം സംഭവിച്ചിട്ടുണ്ട്. ഒരു ഉരുൾപൊട്ടലിനെ ട്രിഗർ ചെയ്യുന്നത് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്നാമത്തേത് കനത്ത മഴയാണ്. കവളപ്പാറ ആയിക്കോട്ടെ, പുത്തുമല ആയിക്കോട്ടെ, മുണ്ടക്കൈ ആയിക്കോട്ടെ, ഇവിടെയൊക്കെ ആ ഉരുൾപൊട്ടലിനെ ട്രിഗർ ചെയ്തിരിക്കുന്നത് കനത്ത മഴ തന്നെയാണ്. ഭൂമി കുലുക്കമാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേതാവട്ടെ അശാസ്ത്രീയ നിർമ്മാണവും. ഉദാഹരണമായി കർണാടകയിലെ ഷിരൂരിൽ ലോറി ഡ്രൈവറായ അർജുന് സംഭവിച്ച അപകടം നോക്കാം. അവിടെ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം, അതായത് കൃത്യമായ ചരിവ് നൽകാതെ റോഡ് നിർമ്മിച്ചതാണ് മണ്ണിടിച്ചിലിന് കാരണമായത്. അതായത് ഇപ്പോൾ ഉരുൾപൊട്ടലിനെ ട്രിഗർ ചെയ്യുന്ന മൂന്ന് പ്രധാന കാരണങ്ങൾ പറഞ്ഞു. ഇപ്പോൾ വയനാട്ടിൽ ഈ ദുരന്തത്തിനിടയാക്കി കനത്ത മഴയെ നമുക്ക് പിടിച്ചു നിർത്താനാവില്ല. കാരണം കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്ന ഒരു സത്യമാണ്. മറ്റ് സമുദ്രങ്ങളെയും കടലുകളെയും ഒക്കെ അപേക്ഷിച്ച് അറബിക്കടലിന്റെ ഉപരിതലത്തിൽ ചൂട് കൂടുന്നത് ഇനി അങ്ങോട്ടും ഇതുപോലെയുള്ള നിരവധി കനത്ത മഴകൾക്കും മേഘവിസ്ഫോടനങ്ങൾക്കുമൊക്കെ കാരണമായേക്കാം. ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാവുമ്പോൾ രക്ഷാപ്രവർത്തനത്തിന്റെ കാര്യത്തിൽ മറ്റേതൊരു സംസ്ഥാനത്തിനും മാതൃകയാണ് നമ്മുടെ കേരളം. ഈ ദുരന്തത്തെയും നമ്മൾ ഒറ്റക്കെട്ടായി അതിജീവിക്കും. എന്നാൽ വർഷാവർഷം പ്രകൃതി ദുരന്തങ്ങൾ തുടർക്കഥയാവുന്നത് ആശങ്കാജനകമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഴയോ മേഘവിസ്ഫോടനങ്ങളോ ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളല്ല. വരും കാലങ്ങളിലും ഇതുപോലെ കനത്ത മഴയും പ്രതികൂലമായ കാലാവസ്ഥയും ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രകൃതി ദുരന്തങ്ങളെ വരും കാലങ്ങളിൽ ഒരു പരിധിവരെയെങ്കിലും എങ്ങനെ തടഞ്ഞു നിർത്താമെന്ന കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാവുമ്പോൾ നമുക്ക് ചുറ്റും ഉയർന്നു കേൾക്കുന്ന പേരാണ് മാധവ് ഗാഡ്ഗിൽ. ആരാണ് മാധവ് ഗാഡ്ഗിൽ? എന്താണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട്? ഈ വീഡിയോയിൽ നമുക്ക് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ പറ്റി ചർച്ച ചെയ്യാം. Welcome to Stories with Kiran. Gadgil റിപ്പോർട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് പശ്ചിമഘട്ടത്തെ പറ്റി നോക്കാം. ഗുജറാത്തിലെ താപ്തി നദി മുതൽ കന്യാകുമാരി വരെ 1600 കിലോമീറ്റർ പടർന്നു കിടക്കുന്ന ഒരു പർവ്വത ശൃംഖലയാണ് പശ്ചിമഘട്ടം അഥവാ വെസ്റ്റേൺ ഘട്ട്സ്. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ അറബിക്കടലിന് സമാന്തരമായി ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടകം, കേരള, തമിഴ്നാട് എന്നീ 6 സംസ്ഥാനങ്ങളിലായി ഇത് വ്യാപിച്ചു കിടക്കുന്നു. ജൈവസമ്പത്ത് കൂടിയ പ്രദേശമായതിനാൽ ലോകത്തെ പ്രധാനപ്പെട്ട 34 ജൈവവൈവിധ്യ ഹോട്ട്സ്പോട്ടുകളിലൊന്നായി കൺസർവേഷൻ ഇന്റർനാഷണൽ പശ്ചിമഘട്ടത്തെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ലോകത്തിലെ 8 ഹോട്ടസ്റ്റ് ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നാണ് പശ്ചിമഘട്ടം. ഇന്ത്യയുടെ വിസ്തൃതിയുടെ 6% മാത്രമുള്ള പശ്ചിമഘട്ടത്തിൽ ഇന്ത്യയിലെ ജൈവവൈവിധ്യത്തിന്റെ 30% ഉണ്ടെന്നറിയുമ്പോഴാണ് പശ്ചിമഘട്ടത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവുക. ഗുരുതരമായ വംശനാശ ഭീഷണി നേരിടുന്ന 300-ലേറെ ജീവജാലങ്ങൾ പശ്ചിമഘട്ടത്തിലുണ്ട്. ജൈവവൈവിധ്യം മാത്രമല്ല പശ്ചിമഘട്ടത്തിന്റെ പ്രത്യേകത. ഇന്ത്യയുടെ, പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ കാലാവസ്ഥയിൽ പശ്ചിമഘട്ടം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. തെക്കേ ഇന്ത്യയിലെ ഒട്ടുമിക്ക നദികളുടെ എല്ലാം ഉദ്ഭവം പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. തമിഴ്നാട്ടിലെ വരണ്ട കാലാവസ്ഥയിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നതും ഇടവപ്പാതിയിൽ പ്രധാന പങ്ക് വഹിക്കുന്നതുമെല്ലാം പശ്ചിമഘട്ടം തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ജൈവവൈവിധ്യപരമായും കാലാവസ്ഥാപരമായും ഒക്കെ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന സ്ഥലമാണ് പശ്ചിമഘട്ടം.
ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്താണെങ്കിലും കേരളത്തിന്റെ കിഴക്ക് ഭാഗത്താണ് പശ്ചിമഘട്ട മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്. ഗാഡ്ഗിൽ കമ്മിറ്റി രൂപീകരണത്തിന്റെ അടിസ്ഥാനം മനസ്സിലാവണമെങ്കിൽ നമുക്ക് 1986 എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട്, അതായത് പരിസ്ഥിതി സംരക്ഷണ നിയമത്തിലേക്കൊന്ന് പോകാം. ഈ നിയമം അനുസരിച്ച് സംരക്ഷിക്കപ്പെടേണ്ട മേഖലകളെ ഇക്കോ സെൻസിറ്റീവ് സോൺ, അതായത് പരിസ്ഥിതി ലോല പ്രദേശങ്ങളായി വേർതിരിച്ച് സംരക്ഷിക്കണം. എന്താണ് ഈ ഇക്കോ സെൻസിറ്റീവ് സോൺ അഥവാ പരിസ്ഥിതി ലോല പ്രദേശം? മണ്ണൊലിപ്പ്, ഉരുൾപൊട്ടൽ, ഭൂമികുലുക്കം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ, ചതുപ്പ് നിലങ്ങൾ, അതുപോലെ വേലിയേറ്റം, വേലിയിറക്കം എന്നിവ സ്ഥിരമായി ഉണ്ടാവുന്ന സ്ഥലങ്ങൾ, പിന്നെ അതുപോലെ തന്നെ സംരക്ഷിത പ്രദേശങ്ങൾ, ഉദാഹരണത്തിന് നാഷണൽ പാർക്കുകൾ, വൈൽഡ് ലൈഫ് സാങ്ച്വറികൾ, കമ്മ്യൂണിറ്റി പാർക്കുകൾ എന്നിവ. ഇവയെല്ലാം പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഉൾപ്പെടും. ഒരു പ്രദേശത്തെ പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സാധാരണയായി നടക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം അവിടെ നടക്കില്ല. ഉദാഹരണമായി നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ അവിടെ നിയന്ത്രണങ്ങളുണ്ടാവും. ഇനി നമുക്ക് ഗാഡ്ഗിൽ റിപ്പോർട്ടിലേക്ക് പോകാം. 2010 പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകാൻ കേന്ദ്ര സർക്കാരാണ് Western Ghats Ecology Expert Panel രൂപീകരിക്കുന്നത്. പ്രൊഫസർ മാധവ് ഗാഡ്ഗിലായിരുന്നു അതിന്റെ ചെയർമാൻ. അതുകൊണ്ടാണ് ഈ പാനൽ ഗാഡ്ഗിൽ കമ്മിറ്റി എന്നറിയപ്പെടുന്നത്. ഈ പാനൽ പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിക്കുകയും അത് സംരക്ഷിക്കാൻ വേണ്ട നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ട് 2011 സെപ്റ്റംബറിൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തു. ഈ റിപ്പോർട്ടാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട്. 2011 സെപ്റ്റംബറിൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടെങ്കിലും കേന്ദ്ര സർക്കാർ അത് പുറത്തുവിട്ടില്ല. ഒടുവിൽ വിവരാവകാശ നിയമപ്രകാരമുള്ള പരാതികൾ ഉണ്ടായപ്പോഴാണ് ഡൽഹി ഹൈക്കോടതി ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ഉത്തരവിടുന്നത്. ഒടുവിൽ ഹൈക്കോടതി വിധി അനുസരിച്ച് കേന്ദ്ര സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടു. 582 പേജുകളുള്ള റിപ്പോർട്ടിൽ പശ്ചിമഘട്ടം മുഴുവൻ പരിസ്ഥിതിലോല പ്രദേശം, അതായത് ഇക്കോ സെൻസിറ്റീവ് സോൺ ആണെന്നാണ് പറഞ്ഞത്. ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പശ്ചിമഘട്ടത്തെ 3 സോണുകളായി തരംതിരിച്ചാണ് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. Eco sensitive zone 1, eco sensitive zone 2, eco sensitive zone 3 ഇങ്ങനെയാണ് പശ്ചിമഘട്ടത്തെ വേർതിരിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ സംരക്ഷിക്കപ്പെടേണ്ട പ്രദേശങ്ങൾ സോൺ 1-ലും ഏറ്റവും കുറവ് സംരക്ഷണം വേണ്ട പ്രദേശങ്ങൾ സോൺ 3-ലും ഉൾപ്പെട്ടു. അതിൽ തന്നെ ആകെയുള്ള പശ്ചിമഘട്ടത്തിന്റെ 64% പ്രദേശങ്ങളും സോൺ 1-ൽ ഉൾപ്പെട്ടു. ഈ സോണുകൾ അനുസരിച്ചാണ് ഈ പ്രദേശങ്ങളിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്താം, എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല എന്നുള്ള നിർദ്ദേശങ്ങൾ പറഞ്ഞിരുന്നത്. കൃഷി, നിർമ്മാണം, ഖനനം, ഗതാഗതം തുടങ്ങി എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും ഇതിൽ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചിരുന്നു. നമുക്കിനി ഗാഡ്ഗിൽ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങളിലേക്ക് പോകാം. മലയോര മേഖലയിലെ സാധാരണക്കാരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കൃഷിയായതിനാൽ നമുക്ക് അവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഈ 3 സോണുകളിലും ജനറ്റിക്കലി മോഡിഫൈഡ് അഥവാ ജനിതക മാറ്റം വരുത്തിയ വിളകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു ആദ്യ നിർദ്ദേശം. ഇത് പശ്ചിമഘട്ടത്തിന്റെ ജൈവവൈവിധ്യത്തെ ബാധിക്കുമെന്നതായിരുന്നു അതിന് കാരണമായി പറഞ്ഞിരുന്നത്. ഉദാഹരണത്തിന് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ BT വഴുതന, BT cotton തുടങ്ങിയ ജനിതകമാറ്റം വരുത്തിയ വിളകൾ. അതുപോലെ തന്നെ കൃഷിക്കായി രാസവളങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, ജൈവവളങ്ങൾ ഉപയോഗിക്കുക, അതുപോലെ തന്നെ ജൈവ കൃഷിരീതികൾ പിന്തുടരുക തുടങ്ങിയ നിർദ്ദേശങ്ങളും ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. ഇത് മാത്രമല്ല, മോണോക്രോപ്പിങ്ങിനെ പറ്റിയും ആനുവൽ ക്രോപ്പിങ്ങിനെ പറ്റിയും ഒക്കെ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. മോണോക്രോപ്പിംഗ് എന്ന് വെച്ചാൽ ഒരേ വിള തന്നെ വീണ്ടും വീണ്ടും കൃഷി ചെയ്യുക. അങ്ങനെയുള്ള കൃഷിരീതികൾ ഒരു സോണിലും പിന്തുടരാൻ പാടില്ല എന്ന് നിർദ്ദേശിച്ചിരുന്നു.
അതുപോലെ തന്നെയാണ് ആനുവൽ ക്രോപ്പിംഗ്, അതായത് വർഷാവർഷം നടത്തുന്ന കൃഷികൾ. 30 ഡിഗ്രിക്ക് മേലെ ചരിവുള്ള പ്രദേശങ്ങളിൽ ആനുവൽ ക്രോപ്പിംഗ് പാടില്ല, അതായത് വർഷാവർഷം നടത്തുന്ന കൃഷികൾ പാടില്ല, മറിച്ച് കുറച്ചു കാലം നീണ്ടു നിൽക്കുന്ന കൃഷികൾ മാത്രമേ ചെയ്യാവൂ എന്നും ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്തതായി ഭൂമിയുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളാണ്. അതായത് കൃഷിഭൂമി ഒരിക്കലും മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വനഭൂമി കയ്യേറാനും പാടുള്ളതല്ല. ഇതുകൂടാതെ സ്പെഷ്യൽ ഇക്കോണമിക് സോൺസ് അനുവദിക്കാൻ പാടില്ല, പുതിയ ഹിൽ സ്റ്റേഷനുകൾ അനുവദിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പൊതുഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് പതിച്ചു നൽകാൻ കഴിയില്ല. ഇതൊക്കെയായിരുന്നു ഭൂമിയുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട ഗാഡ്ഗിൽ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ. ഇനി നമുക്ക് നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് പോകാം. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഇക്കോ ഫ്രണ്ട്ലിയായ മെറ്റീരിയലുകൾ ഉപയോഗിക്കണമെന്നായിരുന്നു പ്രധാനപ്പെട്ട നിർദ്ദേശം. അതിനായി സർക്കാരുകൾ ഒരു പുതിയ ബിൽഡിംഗ് കോഡ് പുറത്തിറക്കണമെന്നും ഗാഡ്ഗിൽ റിപ്പോർട്ട് നിർദ്ദേശിച്ചു. പിന്നീടുള്ളത് പ്ലാസ്റ്റിക് നിരോധനമാണ്. പശ്ചിമഘട്ടത്തിൽ ഒരിടത്തും പ്ലാസ്റ്റിക് ഉപയോഗിക്കാനേ പാടുള്ളതല്ല എന്നും അത് പൂർണ്ണമായി നിരോധിക്കണമെന്നും ഗാഡ്ഗിൽ റിപ്പോർട്ട് നിർദ്ദേശിച്ചു. അടുത്തതായി ഖനനത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ സോൺ 1-ലും സോൺ 2-ലും ഒരു കാരണവശാലും പുതിയ മൈനുകൾക്കുള്ള ലൈസൻസ് കൊടുക്കാൻ പാടുള്ളതല്ല എന്നാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മൈനുകൾ 5 വർഷത്തിനുള്ളിൽ പൂർണ്ണമായി നിർത്തലാക്കണമെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. സോൺ 3-ൽ പുതിയ മൈനുകൾക്കായുള്ള ലൈസൻസ് കൊടുക്കാം, എങ്കിലും കർശന നിർദ്ദേശങ്ങളുണ്ട്. അതായത് അവിടെ നിന്നും ഖനനം ചെയ്തെടുക്കുന്ന മിനറൽ വളരെ റെയർ ആണെന്നും മറ്റൊരിടത്തും കിട്ടില്ല എന്നും തെളിയിക്കണം. അത് മാത്രമല്ല ആ പ്രദേശത്ത് താമസിക്കുന്നവരുടെ സമ്മതവും മുൻകൂറായി വാങ്ങണം. അതിനുശേഷം മാത്രമേ പുതിയ ലൈസൻസുകൾ അനുവദിക്കാൻ പാടുള്ളൂ. അടുത്തതായി ക്വാറിയും മണൽവാരലുമൊക്കെയായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളാണ്. സോൺ 1-ൽ ഒരു കാരണവശാലും പുതുതായി ക്വാറിക്കോ മണൽവാരലിനോ ലൈസൻസ് കൊടുക്കാൻ പാടില്ല. നിലവിലേതെങ്കിലും ക്വാറികളോ മറ്റോ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് യാതൊരു വിധത്തിലും പ്രകൃതിക്ക് ദോഷമുണ്ടാക്കാത്തതാണെന്ന് ഉറപ്പാക്കണം. സോൺ 2-ൽ കർശന പരിശോധനകൾക്ക് ശേഷം മാത്രം പുതിയ ലൈസൻസുകൾ കൊടുക്കാം. സോൺ 3-ൽ കുറച്ചുകൂടി ഇളവുകളുണ്ടെങ്കിലും പരിശോധനകൾ നിർബന്ധമാണ്. അടുത്തതായി മലിനീകരണം നടത്തുന്ന വ്യവസായങ്ങൾ അഥവാ പൊല്യൂട്ടിംഗ് ഇൻഡസ്ട്രീസ്. സോൺ 1-ലും 2-ലും പുതുതായി യാതൊരു കാരണവശാലും ഇത്തരത്തിലുള്ള ഫാക്ടറികൾ അനുവദിക്കാൻ പാടുള്ളതല്ല. നിലവിൽ ഏതെങ്കിലും ഫാക്ടറികൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് 5 വർഷം കൊണ്ട് സീറോ പൊല്യൂഷൻ രീതിയിലേക്ക് മാറണം. സോൺ 3-ൽ പുതിയ ഫാക്ടറികൾക്ക് അനുമതി നൽകാമെങ്കിലും കൃത്യമായ പരിശോധനകൾക്ക് ശേഷം മാത്രമായിരിക്കണം അങ്ങനെ ചെയ്യേണ്ടത്. അടുത്തതായി നമുക്ക് പവർ ആൻഡ് എനർജി മേഖലയിലുള്ള നിർദ്ദേശങ്ങളെ പറ്റി നോക്കാം. സോൺ 1-ലും 2-ലും യാതൊരു കാരണവശാലും വലിയ ഡാമുകളോ ജലവൈദ്യുത പദ്ധതികളോ പാടില്ല. സോൺ 1-ൽ 3 മീറ്റർ വരെ ഉയരമുള്ള ചെറു ഡാമുകളും സോൺ 2-ൽ 15 മീറ്റർ വരെയുള്ള ചെറു ഡാമുകളും മാത്രമേ സ്ഥാപിക്കാവൂ. ഈ രണ്ട് സോണുകളിലും തെർമൽ പവർ പ്ലാന്റ്, അതായത് താപവൈദ്യുത നിലയങ്ങൾ ഉണ്ടാവാൻ പാടില്ല. സോൺ 3-ൽ ഇതിനൊന്നും കടുത്ത നിയന്ത്രണങ്ങൾ ഇല്ല. ട്രാൻസ്പോർട്ട് അഥവാ ഗതാഗതത്തെ പറ്റി പറയുമ്പോൾ ആദ്യത്തെ 2 സോണുകളിലും റെയിൽവേ ലൈനുകളോ പുതിയ ഹൈവേകളോ ഒന്നും പാടില്ല എന്ന നിർദ്ദേശമുണ്ട്. നാഷണൽ ഹൈവേകൾ, എക്സ്പ്രസ് വേകൾ എന്നിവ പൂർണ്ണമായും ഒഴിവാക്കണം. അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമായി ചെറിയ റോഡുകൾ പണിയാം. സോൺ 3-ൽ കർശന നിയന്ത്രണങ്ങൾ പാലിച്ച് പുതിയ റെയിൽവേ ലൈനുകൾ, ഹൈവേകൾ എന്നിവ പണിയാവുന്നതാണ്. അതായത് 552 പേജുകളുള്ള ഇംഗ്ലീഷിൽ എഴുതപ്പെട്ട ഈ റിപ്പോർട്ട് സാധാരണക്കാർക്ക് വായിച്ചു മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതിനാൽ തന്നെ ഈ റിപ്പോർട്ടിന്റെ സംക്ഷിപ്ത രൂപം പ്രാദേശിക ഭാഷകളിൽ വിവർത്തനം ചെയ്ത് സാധാരണക്കാർക്ക് ലഭ്യമാക്കണമെന്നും ഗാഡ്ഗിൽ നിർദ്ദേശിച്ചിരുന്നു. ഈ റിപ്പോർട്ട് അതേപോലെ നടപ്പിലാക്കണമെന്നൊന്നും ഗാഡ്ഗിൽ പറഞ്ഞിരുന്നില്ല. കേന്ദ്ര സർക്കാരും അതാത് സംസ്ഥാന ഗവൺമെന്റുകളും ജനപ്രതിനിധികളും ജനങ്ങളും കൂട്ടായി ചർച്ച ചെയ്ത് ഏതൊക്കെ നിർദ്ദേശങ്ങളാണ് നടപ്പിലാക്കേണ്ടതെന്ന് തീരുമാനിക്കണമെന്ന് ഗാഡ്ഗിൽ പറഞ്ഞിരുന്നു. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. പരിസ്ഥിതിയെ മാത്രം കണക്കിലെടുക്കുന്ന, ജനങ്ങളുടെ ജീവിതത്തിന് യാതൊരു വിലയും നൽകാത്ത റിപ്പോർട്ടാണിതെന്നായിരുന്നു ആരോപണം. എന്നാൽ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അത് സംവദിക്കുന്ന ആശയങ്ങൾ കൃത്യമായി ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ട നടപടികൾ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. പിന്നീട് 2013 ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കുറിച്ച് പഠിക്കാനായി ഒരു ഹൈ ലെവൽ വർക്കിംഗ് ഗ്രൂപ്പിനെ കേന്ദ്ര സർക്കാർ നിയോഗിച്ചു. ഡോക്ടർ കെ കസ്തൂരിരംഗനായിരുന്നു ഇതിന്റെ തലവൻ. അതിനാലാണ് ഇതിനെ നമ്മൾ കസ്തൂരിരംഗൻ കമ്മിറ്റി എന്ന് അറിയപ്പെടുന്നത്. ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പശ്ചിമഘട്ടത്തിന്റെ 100% പരിസ്ഥിതിലോല പ്രദേശങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ അത് 37%. ഇതുപോലെ ഗാഡ്ഗിൽ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങളിലെല്ലാം ഇളവുകൾ കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ വന്നു. കേരള ഗവൺമെന്റ് ഈ റിപ്പോർട്ടുകളെ പറ്റി പഠിക്കാൻ ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിരുന്നെങ്കിലും കാര്യമായ തീരുമാനങ്ങളൊന്നും പിന്നീട് ഉണ്ടായില്ല. ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് സർക്കാരാണ്. ജനങ്ങൾക്ക് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ പറ്റി ആശങ്കയുണ്ടെങ്കിൽ അതിലെ ആശയങ്ങൾ കൃത്യമായി വ്യക്തമായി ജനങ്ങളിൽ എത്തിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കാതെ ജനങ്ങളുമായി കൃത്യമായി ചർച്ച ചെയ്ത് അത്യാവശ്യം വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ നടപ്പിലാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കാലാവസ്ഥാ വ്യതിയാനം കാരണം കനത്ത മഴയും മേഘവിസ്ഫോടനങ്ങളും ഇനിയും ഉണ്ടാകും. അന്നൊരു പരിധിവരെയെങ്കിലും ഇത്തരം പ്രകൃതി ദുരന്തങ്ങളെ തടഞ്ഞു നിർത്തണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തേ മതിയാവൂ. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. Thanks for watching Stories with Kiran.